ഈഴവ സമുദായത്തിന് അർഹമായ പരിഗണന ലഭിക്കാത്ത വിഷയങ്ങൾ ചോദ്യം ചെയ്തപ്പോഴൊക്കെ തന്നെ വർഗീയവാദിയാക്കാനുള്ള ശ്രമമാണ് പലരും നടത്തിയതെന്ന് എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ. യൂണിവേഴ്സിറ്റി വിഷയത്തിൽ ഇടതുമുന്നണിയെ വിമർശിച്ചപ്പോൾ ആദ്യം എതിർപ്പുമായി രംഗത്തെത്തിയത് മുസ്ലിം ലീഗും കുഞ്ഞാലിക്കുട്ടിയുമാണ് എന്നത് ഏറ്റവും വലിയ വിരോധാഭാസമാണെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. എസ് എൻ ഡി പി യോഗം വിവിധ യൂണിയനുകളുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച നേതൃസംഗമം പുറ്റടിയിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഒരു സമുദായത്തിൽപ്പെട്ട ഗുരുവിനെ അറിയാവുന്ന, അറിയിക്കാൻ കഴിവുള്ള ഒരുപാട് സമുദായ അംഗങ്ങൾ ഇവിടെ ഉണ്ടായിരിക്കെ അവർക്കൊരവസരം കൊടുക്കേണ്ടതിന് പകരം പതിനാല് യൂണിവേഴ്സിറ്റി കേരളത്തിൽ ഉണ്ടായിട്ടും ഈ കേരളത്തിലെ ജനസംഖ്യയിൽ ഒരു മൂന്നിലൊന്ന് വിഭാഗത്തിന്റെ പ്രാതിനിധ്യമെങ്കിലും മനസ്സിലാക്കി ഇടതുപക്ഷത്തിന് എന്നും താങ്ങും തണലുമായിട്ടുള്ള ഈ സമുദായത്തിന്റെ പ്രാതിനിധ്യം എങ്കിലും കണക്കാക്കി കൊടുക്കേണ്ടതായിരുന്നു. ചെയ്തത് ശരിയായില്ല എന്ന് ഞാൻ പറഞ്ഞപ്പോൾ ഇടതുപക്ഷം എതിർത്തില്ല, ഒരു നായർ എതിർത്തില്ല, ക്രിസ്ത്യാനി എതിർത്തില്ല. പക്ഷെ ഉടനെ എതിർപ്പുമായിട്ട് വന്നതാരാണ്? കുഞ്ഞാലിക്കുട്ടിയാണ്. കുഞ്ഞാലിക്കുട്ടി ആരാണ്? യു ഡി എഫിൽപ്പെട്ട ആളല്ലേ? എൽ ഡി എഫ് നിയമിച്ച ആ നിയമനം ശരിയല്ല എന്ന് പറഞ്ഞപ്പോൾ അത് ശരിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് കുഞ്ഞാലിക്കുട്ടിയാണ് ഭർത്താവായിട്ട് വന്നത്.
എസ് എൻ ഡി പി യോഗം ശാഖാതലത്തിലുള്ള നേതാക്കന്മാരുടെ മഹാസംഗമം നടത്തിവരുന്നതിന്റെ ഭാഗമായി മലനാട്, പീരുമേട്, idukki യൂണിയനുകളുടെ പരിധിയിൽപ്പെട്ട വിവിധ ശാഖായോഗങ്ങളിലെ നേതാക്കളുടെ സംഗമമാണ് പുറ്റടി എസ് എൻ ഡി പി ശാഖായോഗം ഓഡിറ്റോറിയത്തിൽ നടന്നത്. യോഗം വൈസ് പ്രസിഡന്റ് തുഷാർ വെള്ളാപ്പള്ളി സംഘടനാ സന്ദേശം നൽകി. മൈക്രോ ഫിനാൻസുമായി ബന്ധപ്പെട്ട് യോഗത്തിനെതിരെ ഉയർന്ന പരാതികൾക്കെല്ലാം പിന്നിലുള്ളത് മൈക്രോ ഫിനാൻസ് സാമ്പത്തിക തട്ടിപ്പ് നടത്തിയ ആളുകൾ തന്നെയാണെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി.
ഇത് കൃത്യമായി നമ്മുടെ സാമ്പത്തിക ക്രമക്കേട് ഉണ്ടായി കഴിയുമ്പോൾ, അവരുടെ പരാതി എത്തി കഴിയുമ്പോൾ, കൃത്യമായി അതിനെക്കുറിച്ച് അന്വേഷിച്ച് നടപടി എടുത്തു കഴിയുമ്പോൾ, ഈ പറയുന്ന ആളുകൾ എസ് എൻ ഡി പി യോഗത്തിനെതിരെ ആരോപണങ്ങൾ വരുമ്പോൾ ഈ പറയുന്ന യോഗവുമായി ബന്ധപ്പെട്ട് മൈക്രോ ഫിനാൻസുമായി ബന്ധപ്പെട്ട ഒറ്റ കേസ് പോലുമില്ല. സാധാരണ ചില ആളുകൾ പറയും യോഗ ജനറൽ സെക്രട്ടറി ഈ പറയുന്ന എസ് എൻ ഡി പി യോഗവുമായി ബന്ധപ്പെട്ട് മൈക്രോ ഫിനാൻസ് കേസെടുക്കാൻ കഴിയില്ല.
യോഗം ദേവസ്വം secretary Arekandi Santhosh, Malanad union president Biju Madhavan, Peermade union president Chempankulam Gopi Vaidyar, Idukki union president P Rajan, union സെക്രട്ടറിമാരായ വിനോദ് ഉത്തമൻ, സുരേഷ് കോട്ടയ്ക്കകത്ത്, ബി ബിനു തുടങ്ങിയവർ സംസാരിച്ചു. മൂന്ന് യൂണിയനുകളിൽപ്പെട്ട ശാഖായോഗങ്ങളിൽ നിന്നായി മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ, കുടുംബയോഗം ഭാരവാഹികൾ, യൂത്ത് മൂവ്മെന്റ്, കുമാരി സംഘം, വനിതാ സംഘം തുടങ്ങിയ പോഷക സംഘടനകളുടെ നേതാക്കൾ ഉൾപ്പെടെ ആയിരക്കണക്കിന് ആളുകളാണ് മഹാസംഗമത്തിൽ പങ്കെടുത്തത്. News bureau, Anakkara.